biggboss season സെവൻ്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. biggboss സത്യമായിട്ട് ഞങ്ങൾ പറയണം, ഇത്രയും കണ്ണുനീര് കാണാനുള്ള താല്പര്യം ഞങ്ങൾക്കില്ല കേട്ടോ. ഇതെന്തൊരു കഷ്ടമായത്. സ്വന്തം ഫാമിലി ഇത്രയും ദിവസം അകന്ന് നിന്നിട്ട് അവർ വരുമ്പം ഒരു സ്ക്രീനിലൂടെ വീണ്ടും കാണാനുള്ള ഒരു അവസരം കൊടുക്കാന്ന് പറഞ്ഞാൽ it's too much എന്നേ പറയാനൊക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ഒരു ലൈവ് അപ്ഡേറ്റ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഷാനവാസിൻ്റെ ഫാമിലി biggboss ഹൗസിലുള്ള എൻട്രി ആയി കഴിഞ്ഞു. അതൊരു ടാസ്കിലൂടെ ഷാനവാസിന് ഇവരെ കാണാൻ പറ്റൂ. ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവരുടെ ആക്ടിവിറ്റി ഏരിയയിൽ രണ്ട് പേരുടെ, ഇന്ന് അനീഷിൻ്റെ ഷാനവാസിൻ്റെ ഫാമിലി വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഫോട്ടോസ് ഉള്ള പസിൽ വെച്ചിട്ടുണ്ട്. ആ പസിൽ വെച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തിരിക്കുന്ന ബോർഡിൽ ഇവരുടെ ഫോട്ടോ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം അതിന് ഇവരുടെ ആ ഒരു രണ്ടുപേരുടെയും പേരടങ്ങി ആ പേരെഴുതിയ പെട്ടി വെച്ചിരിക്കുന്ന ഒരു പെഡസ്റ്റലുണ്ട്. അതിൽ നിന്നുള്ള താക്കോലെടുത്ത് ഈ പെട്ടി തുറന്ന് അതിനകത്തു നിന്നുള്ള എന്തോ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, അതെടുത്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യണമെന്ന് biggboss പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. biggboss അനുവദിച്ചിരിക്കുന്ന ഈ നിശ്ചയ സമയ സമയപരിധിക്കുള്ളിൽ ഈ ടാസ്ക് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ഫാമിലിക്ക് ഇവരെ കാണാനോ ഇവർക്ക് ഫാമിലിയെ കാണാനോ പറ്റാതെ ഫാമിലി തിരിച്ചു പോകേണ്ടി വരും. സത്യമായിട്ടും ഏഴിൻ്റെ പണി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ വേറൊരു ട്വിസ്റ്റ് എന്നുള്ളത്, ബിന്നിയെ വിളിച്ചിട്ട് biggboss ഓൾറെഡി പറഞ്ഞു ഇന്ന് ബിന്നിയുടെ നൂബിൻ വരുമെന്നും വന്നിട്ടുണ്ട്. അവിടെ biggboss ഹൗസിനുള്ളിൽ വരും. അപ്പം നൂറ കൊടുത്ത ഒരു പവർ പോയിൻറ്റ് ബിന്നിക്കുള്ളത് കൊണ്ട് ബിന്നിക്ക് നൂബിനെ ബാക്കിയുള്ള മെമ്പേഴ്സിൻ്റെ ഫാമിലിയോടൊപ്പം ഉള്ളതിനേക്കാട്ടിൽ കൂടുതൽ സമയം ബിന്നിക്ക് അവരെ അവിടെ നിർത്താൻ പറ്റുമെന്നും അങ്ങനെ ബിന്നി അതിന് തയ്യാറായിരിക്കുകയാണ്. അതിനൊരു ട്രെയിനിൻ്റെ സൗണ്ട് കേൾപ്പിക്കും. അത് ഈ ഒരു ദിവസത്തിലെപ്പോൾ വേണേയാകാം. ആ ഒരു സമയത്ത് നൂബിൻ അതിനുള്ളിൽ വരും. അപ്പം നൂബിനെ സ്വീകരിക്കാൻ ബിന്നി തയ്യാറായിക്കൊള്ളാമെന്ന് biggboss പറഞ്ഞിട്ടുണ്ട്. വളരെ കഷ്ടം. പക്ഷേ ഷാനവാസിൻ്റെ ഫാമിലി വന്നിരിക്കുന്നു. ഷാനവാസിനെ കാണാനോ ഷാനവാസിനെ ഇവരെ കാ നേരിട്ട് കാണാനോ പറ്റുന്നില്ല. ഷാനവാസിനെ അവർക്ക് കാണാൻ പറ്റുന്നില്ല. ഷാനവാസിനും അനീഷിനും അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ ആക്ടിവിറ്റി ഏരിയയിലുള്ള ആ ഒരു ടി വിയിലൂടെ കാണാൻ പറ്റും. മോളും ഷാനവാസിൻ്റെ ഭാര്യയും കൂടെയാണ് വന്നിരിക്കുന്നത്. ഷാനവാസ് അത് കണ്ടിട്ട് വല്ലാണ്ട് കരഞ്ഞുപോയി. അനീഷ് എന്തായാലും അവരിപ്പം നല്ല ക്ലോസ് ഫ്രണ്ട്സാണല്ലോ. അനീഷ് കുറച്ച് സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. ഇനി അടുത്തത് വരാൻ പോകുന്ന അനീഷിൻ്റെ ഫാമിലിയാണ്.